Hello hi. ഇന്ന് നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് എർട്ടിക്കയാണ്, പുതിയ മോഡലാണ്. ഈ വണ്ടി ഫുൾ പെയിൻ്റാണ് ചെയ്യാൻ പോകുന്നത്. അതിനുള്ള മെയിൻ കാരണം ഇതിൻ്റെ എല്ലാ ബോഡി പാർട്സിലും ചെറിയ ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ ഡെയിലി യൂസിങ് ഉണ്ടാകുന്ന ചെറിയ ഡാമേജുകളാണ്. പൊതുവേ എല്ലാവരും ആ ടൈമിൽ തന്നെയാണ് ഇത് ക്ലിയർ ചെയ്ത് പോകാറുള്ളത്. പക്ഷേ ഇത് കുറച്ച് ലോങ് പോകാൻ ഉപയോഗിക്കുന്നൊരു വണ്ടിയാണെന്ന് തോന്നുന്നു. അത്യാവശ്യം ഒരു ലാസ്റ്റ് ടൈമിലേക്ക് വെച്ചതാണ് പെയിൻറ്റിങ് ചെയ്യാൻ. അതുകൊണ്ടുള്ളൊരു ഉപയോഗം, ഒരു ഗുണം എന്ന് പറഞ്ഞത് പെയിൻറ്റ് കളർ മിസ് മാച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒറ്റ മിക്സിങ്ങിൽ തന്നെ ചെയ്യുന്ന പെയിൻ്റ് ആയതുകൊണ്ട് ഒരേ കളർ തന്നെ ആയിരിക്കും ബോഡി പാർട്സ് ഫുള്ളുണ്ടാവുക. സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിക്കുന്നതും വരുമ്പോൾ നമ്മൾ കുറേ വണ്ടിയിൽ കണ്ടിട്ടുണ്ടാവും. പല ബോഡി പല ആംഗിൾ നോക്കുമ്പോൾ നമുക്ക് പല ചേഞ്ചസ് ആയിട്ട് തോന്നും. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ബോഡിക്ക് കളർ ചേഞ്ചോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഒറിജിനൽ കളർ പെയിൻറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ക്വാളിറ്റിയുള്ള പെയിൻറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് ഡാമേജോ വണ്ടിക്ക് പെയിൻറ്റ് ഫേഡോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല, കളർ ചേഞ്ചും വരില്ല. നല്ല രീതിയിൽ പെയിൻറ്റിങ് ചെയ്യുന്നത് ചെറിയ ചെറിയ ഡാമേജുകളാണ്, അത് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഡാമേജ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് മാക്സിമം നമ്മൾ കെയർ ചെയ്തിട്ട് തന്നെ അടിക്കുന്നത്. കാരണം ഇത് ഒരുപാട് പോളിഷും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും, വാക്സ് ഉപയോഗിച്ചിട്ടുണ്ടാവും. ഫുൾ പെയിൻറ്റ് ചെയ്യുന്നത് ഏറ്റവും വലിയ റിസ്ക്കും കാര്യങ്ങളും അതൊക്കെ തന്നെയാണ്. വാക്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് പെയിൻറ്റിങ് ഡാമേജ് ചെയ്യുന്ന ടൈമിൽ ഡാമേജ് കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഡിഗ്രീസറൊക്കെ യൂസ് ചെയ്ത് ബോഡി നല്ല രീതിയിൽ വാഷ് ചെയ്ത് അതൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് പെയിൻറ്റിങ് ചെയ്യുന്നത്. ഇതിന് ക്വാളിറ്റിയുള്ള പെയിൻറ്റ് തന്നെയാണ്. ഇതിന് കമ്പനി യൂസ് ചെയ്യുന്ന സെയിം ക്വാളിറ്റിയിലുള്ള പെയിൻറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ ഏരിയയും പക്കായിട്ട് ക്ലിയർ ചെയ്ത് പക്കായിട്ട് കെയർ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ടൈം അടിച്ചുകൊണ്ടിരിക്കുന്നത് അത് അണ്ടർ കോട്ടാണ്. അത് ബ്ലാക്ക് കൂടുതലുണ്ടാവും. കാരണം ക്ലിയർ വൺ പെയിൻറ്റ് ഒറിജിനൽ paint ചെയ്യുമ്പോൾ അതിൻ്റെ കവറിങ് പക്കായിട്ട് വരാനാണ്. മറ്റേത് ഷെയ്ഡ് കാണിക്കും. ഇത് പ്രൈമറിൻ്റെ ഷെയ്ഡ് കാണിക്കാതിരിക്കാൻ അണ്ടർ കോട്ട് നല്ല വൃത്തിയിൽ ചെയ്തതിന് ശേഷം ഒറിജിനൽ പെയിൻറ്റ് അതിൽ കയറ്റുള്ളൂ. ഇപ്പോൾ ചെയ്യുന്നതെല്ലാം അണ്ടർ കോട്ടാണ്. പെയിൻറ്റൊക്കെ സെയിം തന്നെയാണ്, കളറിൽ കുറച്ച് ഡാർക്ക്നെസ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ക്വാളിറ്റിയുള്ള പെയിൻറ്റ് തന്നെയാണ്, സെയിം പെയിൻറ്റ് തന്നെയാണ്. ഇതിന് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന പെയിൻറ്റ് വേറെ ഉണ്ട്, ഇതിൻ്റെ യഥാർത്ഥ കളർ വേറെയാണ്. അത് ചെയ്യുന്നത് ഇതാ അങ്ങനെ അത് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ യഥാർത്ഥ കളറാണ് ഈ അടിക്കുന്നത്. ഇതടിച്ച് കഴിഞ്ഞാൽ എല്ലാ ബോഡിയിലും പക്കായിട്ട് അടിച്ച് ഫിനിഷ് ചെയ്യും.
First coat under coat ചെയ്യുമ്പോൾ തന്നെ അതിന് കുറച്ച് റഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ക്ലിയറും ഒരു കവറിങ് ഇല്ലാത്തൊരു ഇത് തോന്നും ചെയ്യും. അത് നമ്മൾ പേപ്പർ ഉപയോഗിച്ചിട്ട്, വാട്ടർ പേപ്പർ ഉപയോഗിച്ചിട്ട് അതൊന്ന് റഫ്നെസ് അതൊക്കെ കുറച്ചും കൂടി ഈ അണ്ടർ കോട്ട് അടിച്ചതിന് ശേഷം ഇതാവും. ഒരു 1000-ന്റെ വാട്ടർ പേപ്പർ ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ട് ചെറിയ വെള്ളം ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യണം. കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്നായിട്ട് വാഷ് ചെയ്ത് വൃത്തിയാക്കി ആ റഫ്നെസ്സൊക്കെ കളഞ്ഞ് തോത്തിയെല്ലാം അതിന് മുകളിൽ പൊടി അത് ഒന്നും ഉണ്ടാവാതെ തോത്തിയെടുത്ത് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഏരിയ ഫുൾ ക്ലിയർ ആയിരിക്കണം, വൃത്തി ഉണ്ടായിരിക്കണം. ഇതാണ് അതിലടിക്കാൻ പോകുന്ന clear. First coat, second coat നമ്മൾ 2-2-1-ന്റെ ക്ലിയറാണ് യൂസ് ചെയ്യുന്നത്. അത് ലാസ്റ്റ് നമ്മൾ അതിന് കുറച്ച് ക്വാളിറ്റിയുള്ള ക്ലിയറാണ് ലാസ്റ്റ് ഫൈനൽ കോട്ട് നമ്മൾ ചെയ്യുക. ഫസ്റ്റ് കോട്ട് 2-2-1-ന്റേതാണ് നമ്മൾ ചെയ്യുന്നത്. പോളിഷ് ചെയ്താൽ നല്ല വൃത്തി ഉണ്ടാവും, ഒരു യെല്ലോ ഷെയ്ഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് പോളിഷ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ 3 കോട്ട് ക്ലിയർ കോട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് കോട്ട് ഇങ്ങനെ 2-2-1-ന്റേതാണ് യൂസ് ചെയ്യുന്നത്. നിപ്പോണ്ടതാണ്, നല്ല ക്വാളിറ്റിയുള്ള മെയിൻ ക്ലിയർ തന്നെയാണ്. ടോട്ടലി നമ്മൾ മൊത്തം ബോഡി ഇങ്ങനെ നിർത്തി ചെയ്യുന്നത് കൊണ്ട് തന്നെ മൊത്തമായിട്ട് മാസ്ക് ചെയ്യലാണ് മെയിൻ കാര്യം. വണ്ടി ടോട്ടലി മാസ്ക് ചെയ്യണം, അല്ലെങ്കിൽ ബോഡി പ്ലാസ്റ്റിക് നമ്മൾ കയറാനും ഇതിനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ട് വണ്ടി മാസ്ക് ചെയ്തതാണ്. OPS ഷീറ്റൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് തന്നെ ഫുൾ നിർത്തി അടിക്കുന്നത് കൊണ്ട് തന്നെ മൊത്തം മാസ്ക് ചെയ്യണം. നല്ല രീതിയിൽ ഹെയർ ടൈറ്റായിട്ട് മാസ്ക് ചെയ്തതാണ്. ഇപ്പോൾ ക്ലിയർ കോട്ടാണ് ചെയ്യുന്നത്. ക്ലിയർ കോട്ട് ചെയ്യും, ഫസ്റ്റ് കോട്ട് ചെയ്യുന്നത് തന്നെ അതിന്റെ ഒരു ഗ്ലേസിങ് വരുന്നത് കാണാം. അത് ക്ലിയർ അടിക്കുമ്പോൾ നല്ല റഫായിരിക്കും ഏരിയ കാണാം മൊത്തം. പെട്ടെന്ന് ക്ലിയർ വീഡിയോ എടുക്കുമ്പോൾ പക്ക വൃത്തി കിട്ടില്ല, നല്ലൊരു മഞ്ഞ് മൂടിയൊരു സിറ്റുവേഷൻ ആയിരിക്കും ക്ലിയർ കോട്ട് അടിക്കുന്ന സമയത്ത്. നല്ല രീതിയിൽ മാസ്കൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അത് ശ്വസിക്കാൻ പാടില്ല. അത് മാത്രമല്ല നമ്മൾ ബൂത്ത് ഹെയർ ബന്ധായിരിക്കും ചെയ്യണം. വോക്കം ക്ലീനർ ഫാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിലത്തെ ഹെയർ സ്പോട്ടിൽ തന്നെ പുറത്തേക്ക് പോകാൻ വോക്കമൊക്കെ ചെയ്തിട്ടുണ്ട്. ബോഡി അതോ ക്ലിയർ ചെയ്ത ഭാഗം ഫസ്റ്റ് കോട്ടേ ആയിട്ടുള്ളൂ, ക്ലിയർ ചെയ്ത ഭാഗം നല്ല രീതിയിൽ മാസ്ക് ചെയ്യണം. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ വണ്ടിന്റെ ഒരു വേറൊരു ഭാഗത്തും പെയിൻറ്റോ ഒന്നും ആവാൻ പാടില്ല. നല്ല രീതിക്ക് തന്നെ മാസ്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്.
ക്ലിയർ അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പാടില്ല. അത് ആ ടൈം വരെ നമ്മൾ വലിഞ്ഞ് അടുത്ത ഭാഗം വലിഞ്ഞ് ഇതാകുമ്പോഴത്തേന് അടുത്ത ക്ലിയർ നമ്മൾ കൂട്ടി കഴിയണം. നമ്മൾ 300 ഗ്രാം വെച്ചിട്ടാണ് ക്ലിയർ മിക്സ് ചെയ്ത് കൊണ്ടുവന്നത്. നല്ല രീതിയിൽ തന്നെ ഫുള്ളായിട്ട് അടിച്ച് ഷെയ്ഡ് വ്യത്യാസം വരാതെ തന്നെ നല്ല എല്ലായിടത്തും ഒരേ ക്വാണ്ടിറ്റിയിൽ ക്ലിയർ എത്തിക്കുക എന്നതാണ് കഴിവ്. അപ്പോഴാണ് എല്ലായിടത്തും ഒരേ ഷൈനിങ് ഉണ്ടാവും. റഫ് ആവാത്ത രീതിയിൽ ഹെയറൊക്കെ കറക്റ്റ് കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മൾ അടിക്കുന്നത്. ഇതിനൊന്നും ഒരു ടൈമും വെയിറ്റ് ചെയ്യില്ല. കറക്റ്റ് ആ സമയത്ത് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ ബോഡി പാർട്സും ഓരോ ബോഡി പാർട്സും ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഒരു ഭാഗം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. കറക്റ്റ് ആ സ്റ്റോപ്പ് ചെയ്യാതെ മൊത്തത്തിൽ അടിക്കുമ്പോൾ റഫ്നെസ്സും ഉണ്ടാവില്ല. എല്ലാ ബോഡി പാർട്സും നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ക്ലിയർ കോട്ട് ഏകദേശം കഴിഞ്ഞ് ഇത് ഫുൾ ഒരേ ടൈം എടുക്കണമല്ല, കുറേ വിട്ട് വിട്ടെടുത്ത വീഡിയോസാണ്. കുറേ ടൈം ഒരു 5-6 മണിക്കൂർ എടുത്ത് ചെയ്യുന്ന പ്രോസസ്സാണ് നമ്മൾ ഒരു കുറച്ച് മിനിറ്റിൽ നമ്മൾ ചെയ്ത് കാണിച്ചു തരുന്നത്. ക്ലിയർ കോട്ടെല്ലാം കഴിഞ്ഞ് ഇത് നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഈ മാസ്ക് ചെയ്ത എല്ലാ പീസും നമ്മൾ ഊരും. ഈ മാസ്ക് ചെയ്യാൻ ഉപയോഗിച്ച കടലാസും കാര്യങ്ങളും മാസ്കിന്റെ ടാപ്പും മൊത്തം നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഒന്ന് വലിയും. ക്ലിയർ വലിഞ്ഞ ശേഷം അത് മൊത്തം നമ്മൾ ഊരിയെടുക്കും. ഇപ്പോൾ ക്ലിയർ ചെയ്ത ശേഷമുള്ള ഒരു വ്യൂ ആണിത്. അത് മൊത്തം കടലാസ് ഒരു അരമണിക്കൂറിന് ശേഷമുള്ള ഒരു വീഡിയോ ആണിത്. ആ പേപ്പർ മൊത്തം നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ ഫിനിഷും കാര്യങ്ങളും കാണാം. ക്ലിയറൊക്കെ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കണം. ഫൈനൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് ചെയ്യുക, എവിടെയും കയറിയിട്ടുണ്ടോ എല്ലാം ഫൈനലായിട്ട് നമ്മൾ ചെക്കപ്പ് ചെയ്യും. എവിടെയും കളർ ചേഞ്ച്, കളർ ഫീഡ്, ഇത് കളർ കോട്ടിങ് കവറിങ് ആവാത്തതുണ്ടോ എല്ലാം ഇപ്പം ചെക്ക് ചെയ്യും. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തതിൽ ഒന്നും ഒരു ഫാൾട്ട് വന്നിട്ടില്ല, പക്ക വൃത്തി തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്ലിയർ ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്യുമ്പോൾ ഇതിനെക്കാട്ടിയും തിളക്കമുണ്ടാവും. നമ്മൾ 3 കോട്ട് ക്ലിയർ ചെയ്തിരിക്കണം. അതുകൊണ്ട് തന്നെ അത്രയും പോളിഷ് ചെയ്യാൻ നമുക്ക് പറ്റും. പോളിഷ് ചെയ്യുന്നതിനനുസരിച്ച് അത് ഗ്ലേസിങ് കൂടി കൂടി വരും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡാമേജ് കളേഴ്സും പിന്നെ കാണാം. Okay, thank you.